Endosulfan ഉൽപ്പാദകർക്ക് അനുകൂലമായ കൃഷി മന്ത്രാലയ നിലപാടിനെതിരെ കേന്ദ്ര സർക്കാരിൽ ശക്തമായ അഭിപ്രായ ഭിന്നതയുണ്ടെന്നാണ് വനം പരിസ്ഥിതി മന്ത്രാലയ നിലപാട് വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതി ഏർപ്പെടുത്തിയ Endosulfan നിരോധനം പിൻവലിക്കണമെന്നും കേരളവും കർണാടകവും ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ കീടനാശിനി ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നും കൃഷി മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ Endosulfan ഉപയോഗിക്കണമെന്ന ആവശ്യത്തെ എതിർക്കുമെന്ന് വനം പരിസ്ഥിതി മന്ത്രി ജയന്തി നടരാജൻ പറഞ്ഞു. നിരോധനത്തിനുള്ള സ്റ്റോക്ക്ഹോം കൺവെൻഷൻ തീരുമാനം കേന്ദ്രമന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ അതിനെ അനുകൂലിക്കും.
Well, I want to say that I am against Endosulfan. So whether India is going to take that view is something that Cabinet will have to decide.
Supreme Court has also done.
And we will certainly oppose the use of Endosulfan whenever it is discussed in Cabinet.
കഴിഞ്ഞ വർഷം ജനീവയിൽ ചേർന്ന സ്റ്റോക്ക്ഹോം കൺവെൻഷനിൽ Endosulfan ആഗോളതലത്തിൽ നിരോധിക്കാൻ തീരുമാനിച്ചിരുന്നു. കേന്ദ്രമന്ത്രിസഭയോ പാർലമെന്റോ ശരിവച്ചാലേ രാജ്യത്ത് നിരോധനം നടപ്പാകൂ. വനം പരിസ്ഥിതി മന്ത്രാലയമാണ് ഇതിനുള്ള കുറിപ്പ് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ സമർപ്പിക്കേണ്ടതെന്നിരിക്കെ നിരോധനത്തിനനുകൂലമായ മന്ത്രാലയ നിലപാട് നിർണായകമാകും. Endosulfan നിരോധനത്തിൽ ഇത്രയും നാൾ കേന്ദ്ര നിലപാടായി പരിഗണിച്ചത് കൃഷി മന്ത്രാലയത്തിന്റെ അഭിപ്രായങ്ങളായിരുന്നു. ആരോഗ്യ മന്ത്രാലയവും മൗനം തുടർന്നു. അതിനിടെ വൈകിയെങ്കിലും വനം പരിസ്ഥിതി മന്ത്രാലയം നിലപാട് വ്യക്തമാക്കുന്നത് Endosulfan നിരോധനത്തിന് എത്രമാത്രം സഹായകരമാകുമെന്ന് കണ്ടറിയാം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നും എം ഉണ്ണികൃഷ്ണൻ, Indiavision.